ഹലോ ഗൈസ്, അപ്പോൾ വിഷുവിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്ത് ഈ ഒരു ഷർട്ട് കിടക്കുന്ന കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ്റെ ഷർട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വിഷു കൈനീട്ടമായിട്ട് ആൾക്ക് തന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷർട്ടിൽ ചെറിയൊരു നമ്മുടെ മയിൽപ്പീലിയാണ് വരയ്ക്കുന്നത്. അതിൻ്റെ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ കറക്റ്റായിട്ടൊന്നും അറിയില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അതിനുശേഷം ഒരു ലൈറ്റ് ബ്ലൂ കളർ കൊടുക്കുന്നുണ്ട്. വിഷുവിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മയിൽപ്പീലിയുടെ പെയിൻറ്റിങ് ഞാൻ ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ മയിൽപ്പീലിയുടെ പെയിൻറ്റിങ് ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ട് എങ്കിലും ഇതേപോലെ ഷർട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാരിയിലോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ക്ലോത്ത് പെയിൻറ്റിങ് ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് അക്രിലിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് എടുക്കാം കേട്ടോ. തുണിയിൽ നല്ലത് ഫാബ്രിക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കുട്ടി പെയിൻറ്റിങ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ആൾക്ക് ഈ കൈനീട്ടം കണ്ടിട്ട് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല. നിങ്ങൾക്കിത് കണ്ടിട്ട് മയിൽപ്പീലിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റാ.